സുനിഷ അയ്യലൂർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സുനിഷ, പറയുമ്പോൾ എല്ലാം ഉണ്ട്, പക്ഷെ ഇതിൽ എന്തൊക്കെ നടപ്പിലായി എന്ന് ചോദിച്ചാൽ നിസ്സംഗതയാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്, അല്ലേ?
അതെ റോഷ്നി, അതിൽ മറ്റൊരു ഉദാഹരണവും ഇനി പറയേണ്ടതില്ല. ഒരു പക്ഷെ കഴിഞ്ഞ ദിവസം വർക്കലയിൽ നടന്ന ആ ഒരൊറ്റ സംഭവം തന്നെ മതി അതിന് ഉദാഹരണമായി പറയാൻ. കാരണം കഴിഞ്ഞ കാലഘട്ടത്തിൽ പല ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ഒറ്റപ്പെട്ട സംഭവം എന്ന് റെയിൽവേ പറയുന്നു. പക്ഷെ അതിലൊക്കെ തന്നെയും കൃത്യമായ പദ്ധതികൾ, സംവിധാനങ്ങൾ സുരക്ഷയ്ക്കായി ഒരുക്കുമെന്ന് പറയുന്നു, കോടികൾ ചെലവഴിക്കുകയും ചെയ്യുന്നു. പക്ഷേ എവിടെയാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത് എന്നത് തന്നെയാണ് ചോദ്യം. ഇപ്പോൾ റോഷ്നി തന്നെ പല കാര്യങ്ങളും എണ്ണി എണ്ണി പറഞ്ഞു, അത് തന്നെ നോക്കിയാൽ മനസ്സിലാകും. ഒരുപക്ഷെ സൗമ്യ കേസ് നടന്നതിന് ശേഷമാണ് CCTV ക്യാമറകൾ പലയിടങ്ങളിലും സ്ഥാപിക്കുമെന്ന് പറഞ്ഞത്. പ്രധാനമായും കോച്ചുകളിൽ, ഒപ്പം തന്നെ സ്റ്റേഷനുകളിൽ. സ്വാഭാവികമായും ഇപ്പോൾ തിരുവനന്തപുരം സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും ക്യാമറകൾ കാണാൻ കഴിയുന്നുണ്ട്, മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ അതിനിടയിൽ ചില ചില ട്രെയിനുകൾ നിർത്തുന്ന സ്റ്റേഷനുകളുണ്ട്. പക്ഷെ അവിടെയൊന്നും തന്നെ ഇപ്പോഴും CCTVകളില്ല, CCTV ക്യാമറകളില്ല എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. പല സ്റ്റേഷനുകളിലും, നമ്മൾ തന്നെ നിൽക്കുന്ന പല സ്റ്റേഷനുകളിലും നമുക്ക് മനസ്സിലാകും അവിടെ ഒന്നും ഒരു CCTV ക്യാമറകൾ പോലുമില്ല. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ പോലും അത്തരത്തിൽ ഒരു ക്യാമറ സംവിധാനവും ഒരുക്കിയിട്ടില്ല എന്നുള്ളത് ഒരു കാര്യം. മറ്റൊന്ന്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹൈക്കോടതി അടക്കം ഇടപെട്ട് പറഞ്ഞ ഒരു കാര്യം, ലേഡീസ് കമ്പാർട്ട്മെന്റ് അത് ട്രെയിനിന്റെ ഏറ്റവും പിറകിൽ നിന്ന് മാറ്റേണ്ടതുണ്ട്, നടുഭാഗത്ത് മധ്യഭാഗത്ത് കൊണ്ടുവരണം ഈ ലേഡീസ് കമ്പാർട്ട്മെന്റ് എന്നുള്ളതായിരുന്നു. ഏത് ട്രെയിനുകളിലാണ് ലേഡീസ് കമ്പാർട്ട്മെന്റ് മധ്യഭാഗത്തുള്ളത് എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ ഞാൻ തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂർ പോകുന്ന മിക്ക ട്രെയിനുകളിലും ഏറ്റവും പിറകിൽ തന്നെയാണ് ലേഡീസ് കമ്പാർട്ട്മെന്റ് ഉള്ളത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അവിടെയും വ്യത്യാസമായി ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. മറ്റൊന്ന്, വനിതാ പോലീസിന്റെ ഉൾപ്പെടെ സാന്നിധ്യം, രണ്ട് സായുധരായ വനിതാ പോലീസുകാരുടെ അടക്കം സാന്നിധ്യം ഇവിടെ ഉണ്ടാകുമെന്നുള്ളതായിരുന്നു. പക്ഷേ പലയിടത്തും അത്തരത്തിലൊരു സാന്നിധ്യം കാണാനേ ഇല്ല എന്നുള്ളതാണ് അതിൽ മറ്റൊരു കാര്യം. പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിൽ ഒരുപക്ഷെ പോലീസും RPF സംഘവും ഒക്കെ പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ പോകുന്നത് കാണാം. പക്ഷേ മറ്റ് ചില സ്റ്റേഷനുകളിൽ ഇപ്പോഴും ഇത്തരമൊരു സംവിധാനവുമില്ല. പ്രധാനമായും ലേഡീസ് കമ്പാർട്ട്മെന്റിലൊക്കെ ആളുകൾ, ഈ പുരുഷന്മാർ കയറുന്നുണ്ടെങ്കിൽ അവർ മാറ്റി നിർത്തുന്നതൊക്കെ കാണാം. പക്ഷെ സാധാരണ സ്റ്റേഷനുകളിൽ ഈ ചെറിയ ട്രെയിനുകൾ മാത്രം നിർത്തുന്ന സ്റ്റേഷനുകളിലൊന്നും തന്നെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളില്ല. ആളുകൾ കയറുമ്പോൾ ഈ ലേഡീസ് കമ്പാർട്ട്മെന്റിലെ സ്ത്രീകൾ അവരോട് പറയുകയാണെങ്കിൽ അവരോട് അപമര്യാദയായി പെരുമാറുകയും കയർത്ത് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. മറ്റൊന്ന്, 1989 റെയിൽവേ ആക്ട് പ്രകാരം മദ്യപിച്ച ഈ ട്രെയിനിൽ കയറരുത്, അത്തരത്തിലൊരു നിർദ്ദേശം തന്നെ നൽകിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ തന്നെ കേസെടുത്ത് നോക്കുകയാണെങ്കിൽ വർക്കലയിൽ ആ പെൺകുട്ടിയെ ചവിട്ടി താഴെ വീഴ്ത്തുന്ന ഒരു സംഭവം, അവിടെ തന്നെ കോട്ടയത്തുനിന്ന് ഇയാൾ കയറിയത് മദ്യപിച്ച് ലക്ക് കെട്ടാണ് എന്നുള്ളതാണ്. ഇത്തരത്തിൽ പലരും മദ്യപിച്ച മദ്യവുമായി തന്നെ ഇതിലേക്ക് കയറുന്നുണ്ട്. പക്ഷേ ഈ പരിശോധനാ സംവിധാനം എവിടെയും ഇല്ല എന്നുള്ളതാണ്. നമുക്ക് പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിൽ പോലും നമ്മൾ തന്നെ ചെയ്ത ക്യാമ്പയിന്റെ ഭാഗമായി നമ്മൾ തന്നെ ചെയ്ത ഇതിലൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
യെസ്,
അങ്ങനത്തരത്തിൽ കയറുമ്പോൾ ഒരുപക്ഷെ ഈ കുപ്പികളുമായിട്ടോ അല്ലെങ്കിൽ മദ്യപിച്ച് കയറുമ്പോൾ അത് പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ ഒരു സ്ഥലത്തും ഇല്ല എന്നുള്ളതാണ്. അത്തരത്തിൽ വിവിധ കാര്യങ്ങൾ റോഷ്നി എണ്ണി എണ്ണി പറയേണ്ട പല കാര്യങ്ങളുമുണ്ട്. അതിലൊന്നും തന്നെ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഇനിയും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണ് ഇത് സുരക്ഷ വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നു എന്നതിലപ്പുറം മറ്റൊരു കാര്യവും ഒരിടത്തും നടക്കുന്നില്ല എന്നത് തന്നെയാണ് ഇതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ.
അതെ.